നമസ്കാരം. നമ്മുടെ അടുക്കള തോട്ടത്തിലെ ചെടികളെ തിന്ന് നശിപ്പിക്കുന്ന ചെറു പ്രാണികളെയും കീടങ്ങളെയും ഒക്കെ നശിപ്പിക്കാൻ വേണ്ടി വേപ്പിൻ പിണ്ണാക്ക് കൊണ്ടും ഒരു നുള്ളു മഞ്ഞപ്പൊടി കൊണ്ട് നമുക്ക് നിർമ്മിക്കാൻ പറ്റിയ ഒരു അടിപൊളി ജൈവ കീടനാശിനിയെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ ഒരുപാട് മെനക്കെടാതെ തന്നെ നിർമ്മിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ജൈവ കീടനാശിനിയാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കാണുക. ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ആരും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ അടുക്കള തോട്ടത്തിലേക്ക് വേണ്ട ആ ഒരു ജൈവ കീടനാശിനി എങ്ങനെയാണ് നിർമ്മിച്ചെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനാദ്യം വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്കെന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ കിട്ടും. നല്ല പൊടിയായിട്ടുള്ളതും കിട്ടും, ഇതേപോലെ കേക്ക് കണക്ക് കഷ്ണങ്ങളായിട്ടുള്ളതും കിട്ടും. നമുക്കിപ്പോൾ ഇതേപോലെ കേക്ക് പോലെ ഇരിക്കുന്ന ആ ഒരു വേപ്പിൻ പിണ്ണാക്ക് എടുത്ത് ഒരു പ്ലാസ്റ്റിക് ഡപ്പയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു രണ്ട് കിലോയുടെ ജാറിനകത്തേക്ക് ഞാനൊരു നാല് പിടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേപ്പിൻ പിണ്ണാക്ക് നന്നായിട്ട് പൊടിഞ്ഞ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് ഇതിനേക്കാളും കുറച്ചും കൂടെ വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കേക്കിന്റെ പരുവത്തിൽ കിട്ടുന്ന ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക് മതി ഈ ഒരു വളക്കൂട്ട് നിർമ്മിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ജാറിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം നിറയെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ജാറിനകത്ത് നിറയെ കൊള്ളുന്ന രീതിക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മൂടി വെച്ച് അടച്ച് വെക്കുക. ഇത് ഒരു മൂന്ന് ദിവസം നമ്മൾ ഇതേപോലെ വെച്ചിരിക്കണം. മൂന്ന് ദിവസത്തിൽ കുറയാൻ പാടില്ല. മൂന്നോ നാലോ അഞ്ചോ ദിവസമായിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മൂന്ന് ദിവസത്തിൽ കുറയാനായിട്ട് പാടില്ല. ഇതിപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് സത്ത് ഇതായ ഒരു ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇനി അത് നമുക്ക് തുറന്ന് നോക്കാം. ഇതിപ്പോ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് നല്ലതുപോലെ അലിഞ്ഞ് നല്ല പുളിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. അതിനുശേഷം നമുക്ക് ദാ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു പുളിച്ച് കിട്ടിയ ഈ ഒരു വേപ്പിൻ പിണ്ണാക്കിൻ്റെ നീര് ഊറ്റി എടുക്കാം. ഇതിപ്പോ സ്പ്രേയിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഊറ്റിയെടുക്കുന്നത്. അതല്ല, കൈകൊണ്ട് വേണമെങ്കിലും നമുക്ക് നേരിട്ട് ഉപയോഗിക്കാം, യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് വേറൊന്നുമല്ല, നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ കടയിൽ നിന്ന് കവറിൽ വാങ്ങുന്ന മഞ്ഞപ്പൊടിയേക്കാളും നമ്മൾ മഞ്ഞൾ മേടിച്ച് അല്ലെങ്കിൽ നട്ട് വളർത്തി പൊടിപ്പിച്ചെടുത്ത മഞ്ഞപ്പൊടിയാണ് ഏറ്റവും ഈ ഒരു ചെടികൾക്കൊക്കെ നമ്മൾ ഇതേപോലുള്ള മരുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാനായിട്ട് ഏറ്റവും നല്ലത്. നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റിൽ വാങ്ങുന്ന മഞ്ഞപ്പൊടിക്ക് അത്രയ്ക്ക് വലിയ റിസൾട്ടൊന്നും കിട്ടാറില്ല. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം. നമ്മൾ മഞ്ഞപ്പൊടി മേടിക്കാത്ത ചില ആൾക്കാരുണ്ട് മഞ്ഞൾ മേടിച്ച് പൊടിപ്പിക്കുന്നത്. അതും നല്ല എന്താണ് ഗുണം തരുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ ഒരിക്കലും നമ്മൾ പാക്കറ്റിൽ വരുന്ന മഞ്ഞപ്പൊടിക്ക് നമ്മൾ ഈ ഉദ്ദേശിച്ച ഫലം ലഭിക്കുകയില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം ഏറ്റവും നല്ലൊരു ആൻറ്റിബയോട്ടിക്കാണ് മഞ്ഞളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചെടി കൃഷിക്ക് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇനി അത് രണ്ടുകൂടെ കലക്കി ആ ഒരു മിശ്രിതം വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം വെച്ചേക്കാം. അതല്ല നേരിട്ട് അല്ലാത്ത ദിവസം നമ്മൾ കലക്കുന്ന അന്ന് തന്നെ നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഒരു ദിവസം കൂടി വെച്ചിരുന്നാൽ അത്രയും നല്ലത്. ഇനി നമുക്കതൊരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് മാറ്റാം. ഇത് സ്പ്രേ ചെയ്യാനുള്ള എൻ്റെ ബോട്ടിലാണ്. അപ്പോൾ അതിനകത്തേക്ക് നിറയ്ക്കുകയാണ്. ഇത് ഞാൻ ഡൈല്യൂട്ടൊന്നും ചെയ്തില്ല, വെള്ളമായിട്ടൊന്നും ഡൈല്യൂട്ട് ചെയ്തിട്ടില്ല. നേരിട്ട് തന്നെ ചെടികൾക്ക് ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഒരുപാട് തവണ ഞാനിത് ഉപയോഗിച്ചതാണ്. അപ്പോൾ ഡൈല്യൂട്ട് ചെയ്യാതെ തന്നെ നമുക്ക് നേരിട്ട് നമ്മുടെ പച്ചക്കറി ഇലകളിലും ഒക്കെ ഇത് തളിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. പയറ് ചെടിയിലുണ്ടാവുന്ന മുഞ്ഞ, പിന്നെ വഴുതനങ്ങ, കത്തിരിക്ക, വെണ്ടയ്ക്ക എന്നിവയിലൊക്കെ ഉണ്ടാവുന്ന എല്ലാത്തരം അസുഖങ്ങൾക്കും ഈ ഒരു മരുന്ന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. വെണ്ടയിലൊക്കെ നമ്മൾ സാധാരണ കാണും പുഴുക്കളൊക്കെ നല്ലതുപോലെ കൂടുകൂട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ദാ ഈ ഒരു വെണ്ടയിൽ കണ്ടില്ലേ, ചില ഇലകളിലൊക്കെ പുഴു കടിച്ചു തിന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ദാ ഇതിലൊക്കെ ഉണ്ട്. ദാണ്ട ഇതേപോലത്തെ പുഴുക്കൾ കൂട്ടം കൂടമായി കൂട്ടമായിട്ട് തന്നെ അതിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്കിതിലേക്ക് ഈ ഒരു മരുന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ദേഹത്തോട്ടും ഈ ഒരു ഇലകളിലും ഒക്കെ ഈ ഒരു മരുന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ചെയ്യാം. അത് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിലും തളിച്ചു കൊടുക്കാം. മാത്രമല്ല പച്ചമുളകിലുണ്ടാകുന്ന കുരുടിപ്പ് മാറാനും ഒക്കെ നമുക്ക് ഈ ഒരു കീടനാശിനി, നമ്മുടെ ഈ ഒരു ജൈവ കീടനാശിനി നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം വീതം നമ്മളിത് തളിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ ഒരു കീടബാധയും ഇല്ലാതെ നന്നായിട്ട് തന്നെ തഴച്ച് വളരുന്നതാണ്. നമ്മുടെ കൃഷി നമ്മുടെ സന്തോഷം മാത്രമല്ല, അതിലുപരി നമ്മുടെ ആരോഗ്യം കൂടിയാണ്. അപ്പോൾ അത് സംരക്ഷിക്കാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും പരിശ്രമിക്കണം. ഇതാ ഈ ഒരു വഴുതനങ്ങ കണ്ടില്ലേ, നന്നായിട്ട് കായ്ച്ചുകൊണ്ടിരുന്ന വഴുതനങ്ങയാണ് പെട്ടെന്നാണ് ഇങ്ങനെയുള്ള ഒരു രോഗം വന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഈ ഒരു മരുന്ന് തളിച്ചു കൊടുക്കാൻ നല്ല കായ്ഫലം തന്നെ പിന്നീട് ഉണ്ടാവുന്നതാണ്. മഴ സീസണായ നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്നത് ഒന്ന് കുറയും. ആ ഒരു സമയത്താണ് ഈ ഒരു കീടങ്ങളൊക്കെ ഒരുപാട് നമ്മുടെ കൃഷിത്തോട്ടത്തെ ആക്രമിക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു മരുന്ന് പ്രയോഗിക്കാം. ആഴ്ചയിൽ രണ്ട് ദിവസം വീതം നമ്മുടെ പച്ചക്കറികൾക്ക് ഈ ഒരു മരുന്ന് ഉപയോഗിച്ച് നമുക്ക് കീടബാധയില്ലാത്ത നല്ല പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും.